പാർലമെന്റിലേക്കും നിയമസഭയിലേക്കും നടക്കുന്ന തിരഞ്ഞെടുപ്പിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. പന്തളം നഗരസഭയിലെ എൻ ഡി എ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഏൽപ്പിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ടാണ് അതിന്റെ പ്രയോറിറ്റി തുടങ്ങുന്നത്. ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്ന ആദ്യത്തെ പ്രയോറിറ്റി പഞ്ചായത്ത് വാർഡ് തെരഞ്ഞെടുപ്പിനാണ്. ഈ വിഷയങ്ങളിലൊക്കെ യൂണിയൻ കൗൺസിലിലെ ഒരു അംഗം എന്ന നിലയ്ക്ക് എനിക്കൊരു രാഷ്ട്രീയ പ്രസംഗത്തിലൂടെ എടുത്ത് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. കാരണം ഞാൻ വിശ്വസിക്കുന്ന ഒരു ഭരണ യന്ത്രമുണ്ട്. ആ യന്ത്രത്തിന് ഏത് നിമിഷമാണ് ഇവിടേക്ക് കടന്നു വരേണ്ടതെന്ന് കൃത്യമായ ജനാധിപത്യ സംവിധാനത്തിൽ രൂപകൽപ്പന ചെയ്തിട്ടുള്ള മാർഗങ്ങളുണ്ട്. പക്ഷെ ആ മാർഗങ്ങളുടെ എല്ലാം
നഗരസഭയിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ കേന്ദ്രമന്ത്രി ഷോൾ അണിയിച്ച് സ്വീകരിച്ചു. ബി ജെ പി ജില്ലാ അധ്യക്ഷൻ V A Sooraj, B J P ദേശീയ നിർവാഹക സമിതി അംഗം P K Krishnadas, advocate Pandalam Prathapan തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു.
ജയശ്രീ തരീക്കൽ, വാർഡ് എട്ടിൽ മത്സരിക്കുന്ന ശ്രീകുമാർ വി, വാർഡ് പതിനാലിൽ മത്സരിക്കുന്ന രൂപേഷ്, വാർഡ് പതിനഞ്ചിൽ മത്സരിക്കുന്ന സതിയമ്മ എസ്.